ലോകം ഇന്ത്യയെ കാണുമ്പോൾ, നമ്മുടെ ഇന്നത്തെ അവസ്ഥയെ വിലയിരുത്തുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? എത്രമാത്രം ജനാധിപത്യ ധ്വംസനങ്ങളിലൂടെയാണ് കഴിഞ്ഞ 10 വർഷം നമ്മൾ കടന്നുപോയിട്ടുള്ളതെന്ന് ഓർത്തു നോക്കിയിട്ടുണ്ടോ? ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യത്തെക്കുറിച്ച്, ജനാധിപത്യത്തിൻ്റെ കാതലായ അഹിംസ എന്ന ആശയം പിറന്ന നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ആന്തലും അങ്കലാപ്പുമില്ലാത്ത ഒരു വർഷമെങ്കിലും ഈ കഴിഞ്ഞ 10 വർഷങ്ങളിൽ കടന്നുപോയിട്ടുണ്ടോ? ഏകഛത്രാധിപരുടെ പുരാണ ചരിത കഥകളുടെ ഭാവനാലോകത്തു നിന്നും ഇനിയും വിട്ടുവന്നിട്ടില്ലാത്തവർക്ക് പോലും എൻ്റെ പ്രിയപ്പെട്ട രാജ്യമേ ഇത് എങ്ങോട്ടാണ് എന്ന് ഒരിക്കലെങ്കിലും തോന്നിപ്പോയിട്ടുണ്ടാവും. ഒരു ജനാധിപത്യ രാജ്യത്ത് നീതി നിർവഹണത്തിൻ്റെ പേരിൽ ബുൾഡോസർ രാജ് നടപ്പാക്കുകയും ഉന്നത ഭരണാധികാരികൾ തന്നെ ബുൾഡോസർ നീതിന്യായത്തെ വിളംബരം ചെയ്യുകയും ചെയ്യുന്നതുവരെ നാം കണ്ടുനിന്നു. നമ്മുടെ തീന്മേശകളിലും കഞ്ഞിപ്പാത്രങ്ങളിലും വരെ ചില ആശയശക്തികൾ കണ്ണെറിഞ്ഞു. ഭക്ഷണവുമായി പോകുന്നവനെ തല്ലിക്കൊന്നു. ചരിത്രത്തെ കഥകളാക്കുകയും കഥകൾ കൊണ്ട് മനുഷ്യരെ തമ്മിൽ തല്ലിക്കുകയും ചെയ്തു. സ്വന്തമായി ഒന്നുമില്ലാതെ വെറും ശ്വാസം മാത്രമായി അഭയം തേടി വന്നവരെ മതത്തിൻ്റെ പേരിൽ അക്കമിട്ട് വേർതിരിച്ചു നിർത്തി. ജനാധിപത്യത്തെയും യുക്തിചിന്തയെയും കുറിച്ച് മനുഷ്യർക്ക് പറഞ്ഞു കൊടുത്തവരെ തെരുവിൽ വെടിവെച്ച് വീഴ്ത്തി, തല്ലിക്കൊല്ലിച്ചു. അപ്പോഴും ഇപ്പോഴും വിഷം തുപ്പിയവർ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ മേഞ്ഞു നടക്കുക തന്നെയാണ്. സ്വന്തം നിലപാടുകൾ ഉച്ചത്തിൽ ആവർത്തിച്ച തലമുതിർന്ന പത്രപ്രവർത്തകരുടെ നെഞ്ചു പിളർത്തി വെടിയുണ്ട പായിച്ചതിന് നമ്മൾ സാക്ഷികളായി. പാർശ്വവൽകൃതരും ദുരിത ദുഃഖങ്ങളിൽ ആണ്ടുപോയവരുമായ മനുഷ്യർക്ക് ഒപ്പം നിന്ന പൊതുപ്രവർത്തകരെ തീവ്രവാദികളാക്കി വിചാരണയും ചികിത്സ പോലും നിഷേധിച്ച് ജയിലിലടച്ച് മരണത്തിന് വിട്ടുകൊടുത്തു. ഓരോന്നും ഓർത്തെടുക്കേണ്ടവരുടെ ഓർത്ത് പറയേണ്ടവരുടെ വായ മൂടിക്കെട്ടി. അധികാരത്തിൻ്റെ കണ്ണാടിയായ പ്രതിപക്ഷത്തെ രാജ്യത്തിൻ്റെ കാവലാകേണ്ട ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടി. കള്ളപ്പണത്തിൻ്റെ പേരിൽ നോട്ട് നിരോധിച്ചു. അതിനു പിന്നാലെ നോട്ടുകെട്ടുകൾ ബോണ്ടുകളാക്കി സ്വന്തം പാർട്ടി ഖജാനയിലാക്കി. കർഷകർക്കും കായിക താരങ്ങൾക്കും കണ്ണീരുമായി തെരുവിലിറങ്ങേണ്ടി വന്നു. വിദ്യാഭ്യാസത്തെ പുരാണ പഠനമാക്കി. തൊഴിലും കൂലിയുമില്ലാതെ പുതുതലമുറ പ്രതീക്ഷയേറ്റു. പ്രതിപക്ഷമെന്നാൽ അഴിമതി എന്ന് വരുത്തി തീർത്ത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പുകമറ തീർത്തു. സ്വന്തം പാർട്ടിക്ക് ബോണ്ട് നൽകിയവരെ മാപ്പുസാക്ഷിയാക്കി വിശുദ്ധ പദവിയിലേക്ക് ആനയിച്ചു. മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ചു. ഇത് നമ്മൾ മാത്രമായിരുന്നില്ല കാണുന്നുണ്ടായിരുന്നത്. ലോകം മുഴുവനും നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ദാരുണമായ നിലവിളികളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ലോകത്തെ ഏറ്റവും കടുത്ത ഏകാധിപത്യ ഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ വിലയിരുത്തപ്പെട്ടു തുടങ്ങി. സ്വീഡനിലെ വെറൈറ്റീസ് ഓഫ് ഡെമോക്രസി ഇൻസ്റ്റിറ്റ്യൂട്ട് വീഡം ഈ വർഷം പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഇന്ത്യയെ തിരഞ്ഞെടുത്ത സ്വേച്ഛാധിപത്യം എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്.
ഏകപക്ഷീയമായ രാഷ്ട്രീയ ധ്രുവീകരണത്തിൽ നാടകീയമായ വർധനവിന് സാക്ഷ്യം വഹിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് എന്നാണ് ഇന്ത്യയെക്കുറിച്ച് ഈ റിപ്പോർട്ട് വിശേഷിപ്പിക്കുന്നത്. പട്ടാള നിയന്ത്രണത്തിലുള്ള ഭരണവും മതവംശീയ സംഘർഷങ്ങളും നിലനിൽക്കുന്ന അഫ്ഗാനിസ്ഥാൻ, മ്യാൻമാർ എന്നിവയാണ് ഇന്ത്യക്കൊപ്പം ഈ പട്ടികയിൽ ഒന്നിച്ചുള്ള മറ്റു രാജ്യങ്ങൾ എന്നുകൂടി നാം അറിയണം. വീഡം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന യൂറോപ്പിലെ ആധികാരിക ഗവേഷണ സ്ഥാപനമാണ്. ഇവർ എല്ലാ വർഷവും ലോകരാജ്യങ്ങളെ സംബന്ധിച്ച് സ്വതന്ത്ര അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു വരികയാണ്. US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അർദ്ധ ഔദ്യോഗിക സ്വഭാവമുള്ള ഇക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റ് 2020-ൽ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ഇന്ത്യയെ വികല ജനാധിപത്യം എന്നാണ് വിലയിരുത്തിയത്. 2021-ൽ ഇതേ ഏജൻസി ഇന്ത്യ സ്വതന്ത്ര ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ നിന്നും ഭാഗിക സ്വതന്ത്ര ജനാധിപത്യം എന്ന് പരിമിതപ്പെട്ടതായി റേറ്റിംഗ് നൽകി. 2024 ആയപ്പോൾ അതേ ഏജൻസിയുടെ റിപ്പോർട്ടിലെ വിലയിരുത്തൽ ഇന്ത്യ എന്നാൽ തിരഞ്ഞെടുത്ത സ്വേച്ഛാധിപത്യം എന്നായി. മഹത്തായ ഇന്ത്യൻ ജനാധിപത്യ മാതൃകയിൽ അഭിമാനം കൊള്ളുന്ന ഓരോ ഇന്ത്യൻ പൗരനെയും വേദനിപ്പിക്കുന്ന സാഹചര്യമാണ് സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്. അതെ, അധികാരം സിംഹാസനത്തിലിരുന്ന് സെൽഫി എടുത്ത് രസിക്കുകയാണ്. മഹത്തായ ഇന്ത്യൻ ജനാധിപത്യത്തിൽ അഭിമാനം കൊള്ളുന്ന, പ്രതീക്ഷകൾ പുലർത്തുന്ന ഓരോ പൗരനും അപ്പോൾ വേദനിക്കുകയാണ്. ലോകത്തിന് മുന്നിൽ തലകുനിക്കേണ്ട സാഹചര്യമാണ്. ഓർക്കുക, 2015 മുതൽ തന്നെ ഇന്ത്യയിലെ ജനാധിപത്യ മാനദണ്ഡങ്ങളിൽ തകർച്ച നേരിട്ട് തുടങ്ങിയതായി ഇക്കണോമിക്സ് ഇന്റലിജൻസ് യൂണിറ്റിന്റെ റിപ്പോർട്ട് നിരീക്ഷിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ട മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ റാങ്കിങ്ങിലും ഇന്ത്യ ഹോങ്കോങ്ങിനും 20 റാങ്ക് താഴെയാണ്. 200 രാജ്യങ്ങൾ ഉൾപ്പെട്ട വീഡേം സർവേ റിപ്പോർട്ടിൽ ഇക്കാര്യത്തിൽ ഇന്ത്യ ബഹുദൂരം പിന്നിലായി 110-ാം റാങ്കിലാണ്. ഇതിനെയെല്ലാം മറികടക്കാൻ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ആകുലതകളെ തിരിച്ചറിയുകയല്ല, പരിഹാരമാർഗങ്ങളും സമീപനങ്ങളും ചർച്ച ചെയ്യുകയല്ല ചെയ്യുന്നത്. പകരം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പുത്തൻ സൂത്രവിദ്യകൾ തിരയുകയാണ്. അതിലേക്ക് വരാം, നാം പറഞ്ഞു തുടങ്ങിയ കാര്യത്തിലേക്ക് വരാം. 2020-ൽ തന്നെ ഇത്തരം റിപ്പോർട്ടുകൾ മറയ്ക്കാനുള്ള തന്ത്രങ്ങൾ പ്രയോഗിച്ചു തുടങ്ങിയിരുന്നു. റിപ്പോർട്ട് തയ്യാറാക്കിയ ഏജൻസിയോട് സ്വന്തം നിലയിൽ കണക്കുകൾ ശേഖരിക്കാതിരിക്കാൻ നിർദ്ദേശം വെച്ചു. സർക്കാർ തയ്യാറാക്കി നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിഗമനത്തിലെത്താനും ആവശ്യപ്പെട്ടു. നിങ്ങളുടെ ശാസ്ത്രീയ പഠനമൊന്നും വേണ്ട, ഞങ്ങൾ പറയുന്നതനുസരിച്ച് മതി റിപ്പോർട്ട് എന്ന് പറഞ്ഞു ഫലിപ്പിക്കാനായിരുന്നു ശ്രമം. മാത്രമല്ല, തുടർച്ചയായ വിമർശനങ്ങളും സൂചിക തകർച്ചകളും ആവർത്തിച്ചതോടെ ഇവ ആഗോളതലത്തിൽ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തതോടെ വിവിധ മന്ത്രാലയങ്ങളുടെ സഹായത്തോടെ ലോകത്തിലെ 30 ആഗോള സൂചികകളെ വിശദമായി പഠിക്കാൻ മോടി നേതൃത്വം തീരുമാനിച്ചു. ജനാധിപത്യത്തെ മെച്ചപ്പെടുത്താൻ എന്ന് കരുതരുത്, ബാക്കി കൂടി കേൾക്കുക. 200 രാജ്യങ്ങളുടെ സാമ്പത്തിക, വ്യാപാര, രാഷ്ട്രീയ മേഖലകളിൽ വിശദമായ നിരീക്ഷണം നടത്തി എല്ലാ വർഷവും റിപ്പോർട്ട് തയ്യാറാക്കി വരുന്ന ഇക്കണോമിക്സ് ഇന്റലിജൻസ് യൂണിറ്റിന്റെ ആസ്ഥാനം സന്ദർശിക്കാൻ ഒരു ഉദ്യോഗസ്ഥ സംഘത്തെ തന്നെ അയച്ചു. ഇന്ത്യയെക്കുറിച്ച് നിശ്ചയിക്കപ്പെട്ട വിവരങ്ങൾ തന്നെ കൈമാറാൻ മോടി സർക്കാർ ഉദ്യോഗസ്ഥ സംഘത്തോട് നിഷ്കർഷിച്ചിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥർക്ക് നിരാശരായി മടങ്ങേണ്ടി വന്നു.
EDയെ പേടിക്കാനില്ലാത്തതിലാവണം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ജനാധിപത്യ ഗവേഷണ സ്ഥാപനത്തിന് നയതന്ത്ര സോപ്പിൽ വീണ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ അത്ര താല്പര്യമില്ലായിരുന്നു. ഈ ശ്രമം തന്നെയും ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ രാജ്യത്തിന് തന്നെ അത് വീണ്ടും നാണക്കേടായി മാറുകയാണ് ചെയ്തത്. ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിലാണെന്ന ജനങ്ങളുടെ അസംതൃപ്തിയും സൂചിപ്പിക്കുന്ന ഈ തരത്തിലുള്ള നിരവധി റിപ്പോർട്ടുകൾ ഇതിനിടെ പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം മാർച്ച് 20-ന് പുറത്തു വന്ന വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. അത് അത്ര മോശമാണോ എന്ന് തോന്നുന്നു എങ്കിൽ കേൾക്കുക. നമ്മുടെ അയൽരാജ്യമായ നേപ്പാൾ 93-ാം സ്ഥാനത്താണ്. പാകിസ്ഥാൻ 108-ാം സ്ഥാനത്താണ്. പട്ടാള ഭരണ ഭീഷണി ഒഴിഞ്ഞിട്ടില്ലാത്ത മ്യാൻമാർ പോലും 118-ാം സ്ഥാനത്താണ്. 146 രാജ്യങ്ങളിലെ പൗരന്മാരുടെ സന്തുഷ്ടിയുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126. ബംഗ്ലാദേശ് പോലും നമുക്ക് മുന്നിലാണ്. ലിബിയ, ഇറാഖ്, നൈജർ തുടങ്ങിയ രാജ്യങ്ങളാണ് ഇന്ത്യക്ക് ഒപ്പമുള്ളത്. ഇന്ത്യൻ ജനാധിപത്യം കേഴുക തന്നെയായിരുന്നു. ഇവയെല്ലാം പ്രതിരോധിക്കാൻ ജനാധിപത്യത്തെ നഷ്ടപ്പെട്ടു പോയ സാഹചര്യങ്ങൾ തിരിച്ചു പിടിക്കുകയല്ല ചെയ്തത്. പകരം രാജ്യത്തിൻ്റെ പ്രകടനം നല്ലതെന്ന് റിപ്പോർട്ട് തയ്യാറാക്കിക്കാൻ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ നയതന്ത്ര മേഖലകളിൽ രഹസ്യമായി നിയോഗിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര ഏജൻസികൾ ഇത്തരം സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനും ജനാധിപത്യപരമായ കരുത്തർജിച്ചവയായിരുന്നു എന്ന് ഓർക്കണം. ഈ ശ്രമങ്ങൾക്കെല്ലാം ശേഷം ഇപ്പോൾ പുതിയ വഴി തേടുകയാണ്. തെറ്റിദ്ധരിക്കരുത്, ജനാധിപത്യത്തെക്കുറിച്ച് വേവലാതിപ്പെടുകയോ അതിനുള്ള മാർഗങ്ങൾ തേടുകയോ അല്ല ചെയ്യുന്നത്. ജനാധിപത്യമെന്നാൽ അധികാരം പിടിക്കാനുള്ള ഒരു കുറുക്കു വഴി മാത്രമാണ് എന്നുള്ളവർക്ക് ജനാധിപത്യം വേദനയായില്ല, വഴി മാത്രമാണ്. എല്ലാത്തിനും മറയിടാൻ ഒരു റേറ്റിംഗ് ഏജൻസി തന്നെ സ്വന്തമായി ഏർപ്പെടുത്തുക എന്നതാണ് പുതിയ നീക്കം. അതാണ് പുതിയ വാർത്ത. NGO ഗവേഷണ സ്ഥാപനമായ ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ ORF-ഉമായി ഇതിനുള്ള ചർച്ചകൾ നടന്നു കഴിഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുൻപേ ഒരു റിപ്പോർട്ട് ഒപ്പിക്കാനായിരുന്നു ശ്രമം. ഞങ്ങൾ തരുന്ന കണക്ക് പ്രകാരം ഞങ്ങൾ തയ്യാറാക്കിയ റേറ്റിംഗ് മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ നല്ലതാണെന്ന് പറയണം, അതായിരുന്നു ആവശ്യം. ഗ്യാരണ്ടി കാർഡ് സഹിതം ഇന്ത്യൻ ജനാധിപത്യത്തെ കടലാസിൽ പുനരവതരിപ്പിക്കാൻ ആയിരുന്നു ആസൂത്രിത നീക്കം. സൂചിക തയ്യാറാക്കാനുള്ള ചട്ടങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് വരെ ചർച്ചകളെത്തി. ജനുവരിയിൽ നടന്ന നീതി ആയോഗിന്റെ അവലോകന യോഗത്തിൽ ജനാധിപത്യ റാങ്കിംഗ് പുറത്തുവിടുന്നത് സംബന്ധിച്ച ചർച്ച ഉയർന്നിരുന്നതും വാർത്തയായി പുറത്തെത്തിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ റിപ്പോർട്ട് പുറത്തു വരുമെന്ന് മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ പറയുകയും ചെയ്തിരുന്നു. ആസൂത്രണ സമിതിയായ നീതി ആയോഗ് പക്ഷേ സൂചിക നിർമ്മാണത്തിൽ അത്ര താല്പര്യം കാണിച്ചില്ല എന്ന വിവരം പിന്നീട് പുറത്തെത്തി. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ജനാധിപത്യത്തിൻ്റെ വളർച്ചയിൽ ഏറ്റവും മോശം എന്ന വിശേഷണം ഏറ്റുവാങ്ങേണ്ടി വന്നു. ജനാധിപത്യ ധ്വംസനങ്ങളും പൗരാണിക കാലത്തിലേക്കുള്ള തിരിച്ചു നടപ്പും ലോകം കണ്ടുനിന്നു. മഹത്തായ ജനാധിപത്യ രാഷ്ട്രത്തിലെ പൗരൻ എന്ന് അഭിമാനത്തോടെ ലോകത്തിൻ്റെ മുന്നിൽ തല ഉയർത്തി നിന്ന ഓരോ പൗരനും സങ്കോചം കൊണ്ട് ചുരുങ്ങേണ്ടി വന്നു. ഇപ്പോൾ 2024-ൽ റേറ്റിംഗ് നടത്താനുള്ള ഉത്തരവാദിത്വം ഓരോ ഇന്ത്യൻ പൗരൻ്റെയും മുന്നിലെത്തിയിരിക്കുകയാണ്.
അത് വോട്ടർമാരുടെ ഉത്തരവാദിത്തമായിരിക്കുകയാണ്. ഇന്ത്യ തിളങ്ങുന്നു എന്നായിരുന്നു ഒരു കാലത്തെ മുദ്രാവാക്യം. സർക്കാർ സംവിധാനത്തിനകത്ത് കോടികൾ ചിലവഴിച്ചായിരുന്നു അക്കാലത്തെ തിളക്ക പ്രചാരണം. പക്ഷേ ഏശിയില്ല എന്ന് മാത്രമല്ല, ആ ശ്രമം തന്നെ തിരിച്ചടിച്ചു എന്ന് നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ റേറ്റിംഗ് ഏജൻസികളെ വാഴിച്ച് ദംഷ്ട്രകൾ പോളിഷ് ചെയ്ത് തിളക്കാനുള്ള ശ്രമമാണ്. ബോണ്ട് വിഴുങ്ങിയ മാധ്യമങ്ങളും വിലക്കെടുത്ത എക്സിറ്റ് പോളുകളും റേറ്റിംഗ് ഏജൻസികളും ഇനിയും അരങ്ങിലേക്ക് വരാനിരിക്കുകയാണ്.